നിങ്ങൾ ട്രിപ്പ് പോയപ്പോൾ വയനാട്ടിലൊരു ചേട്ടനുണ്ടായിരുന്നു, ഏത് ട്രിപ്പാന്ന് ഓർമ്മയില്ലേ. ആ പുള്ളീൻ്റെ ഇങ്ങനെ മെൻഷനൊക്കെ ആ സമയത്ത് കണ്ടിട്ട് ആ പുള്ളിക്ക് മെസ്സേജ് അയച്ച് പുള്ളീൻ്റെ നമ്പർ വാങ്ങി ബ്രദറിനെ കൊണ്ടാണ് വിളിപ്പിച്ചത്. വിളിപ്പിച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി ഫുള്ള് എന്തൊക്കെയോ ഒരു പറയുന്നത്, ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ സ്റ്റോറി വെക്കും അല്ലെങ്കിൽ ആ ചേച്ചിയോട് പറയുന്ന രീതിയിൽ പറഞ്ഞപ്പോൾ പറഞ്ഞു പറയരുത്, പ്രഗ്നൻ്റ് ആണ്, അതായത് ചേച്ചി ഡെലിവറി ആവാനായി, എനിക്കൊന്ന് 8-9 മാസം, അവളെ എന്നെ ഓർത്തിട്ട് ഇതാക്കണ്ട, അവളെ കുറേ സോറി പറഞ്ഞു. അങ്ങനെ 14 വയസ്സ്. അപ്പോൾ ബ്രദർ പറഞ്ഞു 14 വയസ്സുള്ള കുട്ടീനോടാണ് നീ കഴപ്പത്തരം കാണിച്ചത്, നിങ്ങൾ വെറുതെ വിടില്ല, ഇത്രയും വലിയ ലെവലിൽ നിൽക്കുന്നത് നീയല്ലേ, നിന്നെ എത്രത്തോളം നാറ്റിക്കാൻ പറ്റും ഞങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഫുള്ള് പുള്ളി ഇങ്ങനെ എന്നെ ഓർത്തതാക്കില്ല, കുഞ്ഞാറ്റേനെ ഓർത്തെങ്കിൽ നിങ്ങൾ ചെയ്യല്ലേ, അല്ല ഒന്നല്ലെങ്കിൽ അവളൊരു ഗർഭിണിയല്ലേ, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു പുള്ളി പറഞ്ഞു എന്തൊരു കല്യാണത്തിന് സമയം കേട്ടോ നിങ്ങളുടെ. ആക്ച്വലി നിങ്ങളുടെ സബ്സ്ക്രൈബർ ആയിരുന്നു കേട്ടോ. പണ്ട് അങ്ങനെ കുറേ വീഡിയോസൊക്കെ കാണുമായിരുന്നു, ട്രിപ്പൊക്കെ പോകുന്നത്. അപ്പം അങ്ങനെ ഫോളോ ചെയ്തു. അപ്പോൾ പുള്ളി ഒരു ദിവസം 9+ മെസ്സേജ് അയച്ചു. അപ്പോൾ നമുക്ക് യൂട്യൂബിലൊക്കെ ഉള്ളവർ മെസ്സേജ് അയക്കാൻ നമുക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നല്ലോ. അങ്ങനെ റിപ്ലൈ കൊടുത്തു. അപ്പം നിങ്ങൾ മീൻസ് പ്രഗ്നൻ്റ് ആയിരുന്നു, 9-8 മാസമോ 9 മാസമായിട്ട് പ്രഗ്നൻ്റ് ആയിരുന്നു. ആ സമയത്ത് ഇങ്ങനെ മെസ്സേജ് അയച്ചു. അപ്പോൾ എന്ന് വെച്ചാൽ ഒന്നാമത് 14 വയസ്സുള്ളൂ, അത് ഇതിങ്ങനെയൊന്നും അനുഭവം ഉണ്ടായിട്ടില്ല. എന്തൊക്കെയോ പറഞ്ഞു, അതെന്താണെന്നൊരു മനസ്സിൽ ഭയങ്കര ഫ്ലേർട്ട് ചെയ്യുന്ന രീതിയിൽ മെസ്സേജ് അയച്ചു. പിന്നെ അയച്ചത് ഫുള്ള് ന്യൂഡ്സ്, പുള്ളീൻ്റെ ന്യൂഡ്സ് അയച്ചു. ആകെ ഷോക്കായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് സ്റ്റക്കായി പോയി. കാരണം ഒരിക്കലും ഫേക്ക് അക്കൗണ്ട് ആണെന്ന് നോക്കിയപ്പോൾ മെയിൻ അക്കൗണ്ട്. ഒരിക്കലും നമ്മൾ അങ്ങനെ ഒരു ഇത്രയും വലിയ ഒരു ഇൻഫ്ലുവൻസർ എടുത്ത് നമ്മൾ വിചാരിക്കുന്നില്ല നമുക്ക് ഇങ്ങനെ ഒരു ന്യൂഡ് വരും അല്ലെങ്കിൽ ഒരു സെക്സ് ടോക്ക് വരും എന്നുള്ളത് നമ്മൾ വിചാരിക്കുന്നില്ലല്ലോ.
ഓക്കെ, kunjatta ichayan issue ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് മുമ്പ് വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഇച്ചായന്റെ കുറച്ച് കുൽസിത ചാറ്റും കാര്യങ്ങളൊക്കെ പുറത്തു വന്നു. അപ്പം അതിനൊരു റിയാക്ഷൻ വീഡിയോ എന്ന രീതിയിൽ പുള്ളിക്കാരന്റെ ഹൈ റേഞ്ച് ഫാമിലിക്കകത്തൊരു റിയാക്ഷൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇച്ചായന്റെ അവിഹിത ചാറ്റ് പൊക്കി എന്നും പറഞ്ഞിട്ടൊരു ക്യാപ്ഷനോട് കൂടി കുറച്ച് സ്ക്രീൻഷോട്ടൊക്കെ കൊടുത്തുകൊണ്ട് പുള്ളി ഒരു റിയാക്ഷൻ വീഡിയോ അതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഡയറിയും പെന്നും ഒക്കെ കയ്യിലുണ്ട്. ആരൊക്കെയോ എഴുതി കൊടുത്തതോ അല്ലെങ്കിൽ പറഞ്ഞു കൊടുത്തതോ ആയിട്ടുള്ള സ്ക്രിപ്റ്റുകൾ നോക്കി വായിക്കുന്ന പക്ഷമാണ് എനിക്ക് ആ വീഡിയോ കണ്ട സമയത്ത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, അതിൽ പുള്ളിക്കാരൻ ആ ഡയറിയിലൊക്കെ എന്തൊക്കെയോ നോട്ട് ചെയ്ത് വെച്ചിട്ട് വായിക്കുന്നുണ്ട്. അതിൽ പറയുന്നുണ്ട്, ഞാൻ കാര്യങ്ങൾ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഡയറിയും പെന്നും കൊണ്ട് വന്നിട്ടുള്ളത്. നോക്കി എന്തായാലും നമുക്ക് ആ വീഡിയോ കാണാം.
ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ അവിഹിത ചാറ്റ് പുറത്തു വന്നു. ഗൈസ്, എൻ്റെ അവിഹിത ചാറ്റ് പുറത്തു വന്നു. അത് ഒരെണ്ണമാണ് വന്നേക്കുന്നത്. അത് 2-3 സ്ക്രീൻഷോട്ട് വളരെ വ്യക്തമായിട്ട് അവർ ആ സ്ക്രീൻഷോട്ടുകൾ കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. അതിന് ഞാൻ അവർക്ക് ഒരു ഭയങ്കരമായിട്ടൊരു കയ്യടി കൊടുക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാം. ഒരു വ്യക്തി ഒരാളുടെ അടുത്ത് ചാറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ കടക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഈ പറയുന്ന ചാറ്റ് ഒരു 2 സ്ക്രീൻഷോട്ടാണ് മെയിനായിട്ട് കാണിക്കുന്നുള്ളൂ. ആ 2 സ്ക്രീൻഷോട്ടാണ് അവരുടെ കയ്യിലുള്ളൂ, അവർക്ക് കിട്ടിയേക്കണ അത്രേ ഉള്ളൂ. കാരണം ഈ സ്ക്രീൻഷോട്ടുകളും കാര്യങ്ങളും
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സ്ക്രീൻഷോട്ടൊന്നും അല്ല, വേറെ ഏതൊക്കെയോ സ്ക്രീൻഷോട്ടോ വോയിസോ ഏതൊക്കെയോ ആരുടെയൊക്കെയോ കയ്യിലുണ്ടെന്ന് കുറെ യൂട്യൂബേഴ്സ് കിടന്ന് അവകാശപ്പെടുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഇട്ട വീഡിയോയ്ക്കകത്ത് ഡാനി സത്യന്റെ വീഡിയോയ്ക്കകത്ത് ഒരു 8ാം ക്ലാസ് പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ എന്തൊക്കെയാ ഇത് പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ അതിനകത്തും അവർ പറയുന്നുണ്ട് അവരുടെ കയ്യിൽ വേറെ ഏതൊക്കെയോ വോയിസോ കാര്യങ്ങളോ ഏതാണ്ടൊക്കെ ഉണ്ടെന്ന് ഷെഫീന ബീവി പറയുന്നുണ്ട്. പിന്നെ അങ്ങനെ വേറെ ആരുടെയൊക്കെയോ പറയുന്നുണ്ട് യൂട്യൂബേഴ്സ് അവരുടെ കയ്യിലുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ.
അപ്പം മോനെ വെറുതെ കിടന്ന് വല്ലാതെ തിളക്കേണ്ട, അവരുടെ കയ്യിൽ ഉണ്ട് എന്ന് അവർ പറയുന്നു. ചിലപ്പോൾ ഒരുപക്ഷെ അത് പുറത്തുവിടേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ മോന് തന്നെയായിരിക്കും വിനാശകാല വിപരീത ബുദ്ധി എന്നൊക്കെ കേട്ടിട്ടില്ലേ ആ ഒരവസ്ഥ വരാൻ പോണത്.
എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുള്ള തെളിവുകൾ ഈ പറയുന്ന വ്യക്തി, അത് ഞാനായിട്ടുള്ള പ്രശ്നമുള്ള വ്യക്തി, ഈ റിയാക്ഷൻ ചെയ്യുന്ന ആളുകളല്ല എനിക്കറിയത്തില്ല, അവരുടെ കാര്യങ്ങൾ എനിക്ക് അറിയത്തില്ല പേഴ്സണലി. കാരണം അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യം അവർക്കല്ലേ അറിയത്തുള്ളൂ. കുഴപ്പമില്ല, ഒരു നാൾ നിങ്ങളുടെ കാര്യങ്ങളും എല്ലാം പുറത്തേക്ക് പേഴ്സണൽ എന്നുള്ളതെല്ലാം പ്രൈവറ്റ് ആയി പബ്ലിക്കായിട്ട് വരാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരുപാട് ഞാൻ അതുകൊണ്ട് എന്താ പറയാ, ഒരുപാട് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെയും വരട്ടെ. അപ്പോഴാണ് നിങ്ങൾക്ക് അതിന്റെ വിഷമം മനസ്സിലാവുള്ളൂ. കുഴപ്പമുള്ള കാര്യമല്ല, നല്ല കാര്യമാണത്.
അതേ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാ ആളുകളും നിന്നെ പോലെ ആളുകൾക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കുകയാണ്. 9 ഇഞ്ചുണ്ട്, പിന്നെ എന്താണ് വളഞ്ഞിരിക്കും, തൊലിഞ്ഞിരിക്കും, പിന്നെ എന്താണ് അങ്ങനെ ചതുരാകൃതിയിലാവും, വൃത്താകൃതിയിലാവും, ത്രികോണാകൃതിയിലാവും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക റിയാക്ഷൻ വ്ളോഗേഴ്സ് എല്ലാം കൂടെ, കണ്ട സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ. നമുക്ക് സോഷ്യൽ മീഡിയക്കകത്തൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ അറിയോ? കണ്ണി കാണുന്ന പെമ്പിള്ളേർക്കെല്ലാം മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഓരോ ഒത്ത പ്രവർത്തനങ്ങൾ ചെന്ന് ചാടാതിരിക്കലാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. ഒരുപാട് പ്രലോഭനങ്ങൾ ചിലപ്പോൾ ഉണ്ടായേക്കാം. അങ്ങനെ ഉണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ അതിൽ ചെന്ന് തല വെച്ച് കൊടുക്കരുത്. കാരണം നാളെ ഇത് തലേ വന്ന് നമുക്ക് തന്നെ വീണ് കഴിഞ്ഞാൽ നമ്മൾ അറിയുന്ന എല്ലാവരും അറിയും. ചിലപ്പോൾ നമ്മളെ ഡയറക്റ്റ്ലി അറിയാതെ സോഷ്യൽ മീഡിയക്കകത്ത് മാത്രം കണ്ടു പരിചയമുള്ള ആളുകൾ വരെ അത് സ്പ്രെഡ് ആവുന്ന സമയത്ത് വളരെയധികം നാണക്കേടായിരിക്കും. ഒന്നാമത് ഈ റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ആളുകൾ ചെയ്യുന്ന സമയത്ത് അതിനകത്തോട്ട് അവരുടെ ഫാമിലിനെയോ അവരുടെ ഫാമിലിയിലെ ചുറ്റുപാടോ അച്ഛനെയോ അമ്മേനെയോ മക്കളെയോ ഭർത്താവിനെയോ ആരുടെയും മുഖം തന്നെ അതിൽ വ്യക്തമാക്കാത്തത് തന്നെ അവർക്കൊരു പ്രൈവസി ഉള്ളതുകൊണ്ടാണ് അവർ മാത്രം വന്നിരുന്നിട്ട് ഈ ക്യാമറയ്ക്ക് മുമ്പിൽ സംസാരിക്കുന്നത്, അവരുടെ ചുറ്റുപാടുകളെ കുറിച്ച് സംസാരിക്കാത്തത്. അതും കൂടെ ഇയാൾ അങ്ങോട്ട് മനസ്സിലാക്കുക. ഇനിയിപ്പോൾ റിയാക്ഷൻ വ്ളോഗേഴ്സിന്റെ ആരുടെയെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ കുത്തിപ്പൊക്കി സോഷ്യൽ മീഡിയക്കകത്ത് ഇടുന്നുണ്ടെങ്കിൽ തന്നെ ഫാമിലി പരമായിട്ടുള്ള കേട്ടോ, നിങ്ങളുടെ പോലെയൊക്കെ തന്നെ ഫാമിലി പരമായ കാര്യങ്ങൾ എന്തെങ്കിലും ഇടുന്നുണ്ടെങ്കിൽ തന്നെ അത് ആരെങ്കിലും ആരോടെങ്കിലും വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിന്റെ ഭാഗമായി മാത്രമായിരിക്കും. അല്ലാതെ റിയാക്ഷൻ വ്ളോഗേഴ്സ് ആരും തന്നെ സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ ഒരിക്കലും സോഷ്യൽ മീഡിയക്കകത്ത് വന്ന് വിളമ്പുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ അതിനെതിരാട്ടോ. എനിക്ക് ഈ ഫാമിലി വ്ളോഗറോടും പൊതുവെ താല്പര്യമൊന്നുമില്ല.
അപ്പം ഈ കാണുന്ന ആ ഒരു സ്ക്രീൻഷോട്ടിനെ കുറിച്ച് ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കണ്ട സ്ക്രീൻഷോട്ട് നിങ്ങൾ കണ്ടിട്ടുള്ള ഒരുപാട് പേര് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതെങ്ങനെ എടുക്കുന്നു, കാരണം അത് വളരെ വളരെ ഇതായിട്ടുള്ള രീതിക്കുള്ളതാണ്. അതൊരു ആളുടെ പബ്ലിക് എന്താ വെച്ചാൽ പ്രൈവറ്റ് പാർട്ടിനെ കുറിച്ച് വരെ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അതൊക്കെ.
എൻ്റെ അമ്മ ഇത്ര വലിയ ഡയലോഗ് അടിക്കുന്ന ichayanാണ് കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ആയിട്ട് വന്നിട്ട് അതെടുത്ത് മുക്കിയത്. ഞാൻ ആ ഒരു വീഡിയോന്റെ ചെറിയൊരു ഭാഗം ഇവിടെ കൊടുക്കാട്ടോ.
ഞാനൊരു വൈദികനാകാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു പള്ളി സെമിനാരിയിൽ വരെ വന്ന് നിന്ന ഒരാളാണ്. ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിച്ചു. ഞങ്ങൾ യാക്കോബിറ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് കല്യാണം കഴിക്കാം, അതൊരിക്കലും ഒരു തെറ്റല്ലാന്ന് ഓർത്ത് ഞാൻ ആ ഒരു പെണ്ണിനെ സ്നേഹിച്ച് ഞാൻ ആ പെണ്ണിന് വാക്ക് കൊടുത്തോണ്ട് എന്റെ അടുത്ത് ഈ പറയുന്ന വ്യക്തിയെ പല വേണ്ടപ്പെട്ട ആൾക്കാർ, ഞാൻ അങ്ങനെ തന്നെ പറയുന്നു, വേണ്ടപ്പെട്ട ആൾക്കാർ എന്റെ അടുത്ത് പറഞ്ഞു, അവൾ മരിച്ചാലും അവളെ ചങ്ങലക്കിട്ടാലും അവൾ എന്ത് ചെയ്താലും നീ പേടിക്കേണ്ട കാര്യമില്ല, നിനക്ക് തന്നെ കെട്ടിച്ച് തരുമെന്ന് പറഞ്ഞാൽ നിനക്ക് ഒരിക്കലും കെട്ടിച്ച് നീ അങ്ങനെ അവൾ എന്ത് ചെയ്താലും പേടിക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞ് എനിക്ക് എന്നോട് പറഞ്ഞിട്ട് ഞാനൊരു പെണ്ണിന് വാക്ക് കൊടുത്തതാ. ആ വാക്ക് കൊടുത്ത് ഞാനൊരു വൈദികനായിട്ട് ആളുകൾക്ക് സമാധാനം കൊടുക്കുമ്പോൾ ഞാൻ എനിക്ക് ഇവിടെ സമാധാനം ഉണ്ടാവും ഇല്ല. അതിന്റെ പേരിൽ തന്നെ ഞാൻ ആ കുട്ടികളുടെ സ്നേഹം കൊണ്ട് തന്നെ ഞാൻ ഒന്നും കഴിക്കാതെ 2019 ഞാൻ നമ്മുടെ പെരുമ്പാവൂർ എന്നെ എത്ര തവണ ഇറക്കി വിടുന്നോ, എത്ര തവണ ഞാൻ അതിലോട്ടൊന്നും കടക്കില്ല. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ 2018 ഞാൻ 19 ഞാൻ രജിസ്റ്റർ ചെയ്തു. എന്നിട്ട് ഹോസ്റ്റലിൽ കാര്യങ്ങൾ എറണാകുളത്തായിരുന്നു നിന്നുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് പട്ടിയെ പോലെ ഞാൻ എത്തിയിട്ടുണ്ട്. ഈ വേണ്ട എനിക്ക് ഞാനൊരു കാര്യം പറയാം, ഞാൻ പറഞ്ഞ അതിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് വലിയ വലിയ പ്രശ്നങ്ങളാവും. എനിക്ക് ഒരിക്കലും ഒരാളെ നാണം കെടുത്തുന്നില്ലാത്തതുകൊണ്ടാണ് ഉള്ള നാണക്കേടുകൾ മൊത്തം ആ പറഞ്ഞ വ്യക്തികൾ പറയുന്ന എല്ലാ സഹിച്ച് മിണ്ടാണ്ട് ഞാൻ എന്റെ വീട്ടുകാരുമായിട്ട് ഒതുങ്ങി പോകാൻ നോക്കണേ. ആ എന്നെ ഇങ്ങനെ ഞാൻ എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ല, ഞാൻ പറഞ്ഞേ പറ്റൂ.
ഈ ഒരു വീഡിയോയ്ക്കകത്ത് കുഞ്ഞാറ്റനെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിലുള്ള സംഭാഷണങ്ങളൊക്കെ പുള്ളി നടത്തുന്നുണ്ട്. ഞാൻ ചില കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്തിടും, എന്നെ കൊണ്ട് വെറുതെ പറയിപ്പിക്കരുത്, എണ്ണിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വല്ലാണ്ട് കിടന്നിങ്ങനെ തുള്ളുന്നുണ്ട്. ചെമ്മീൻ ചാടിയ ചട്ടിയോളം ആ ഒരു അവസ്ഥയാണ് എനിക്ക് തോന്നുന്നത് ഈ പുള്ളിക്കാരൻ്റെത്. ചുമ്മാ കിടന്ന് തിളക്കിയ. നിങ്ങൾ പറഞ്ഞാലും സത്യം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ കഴിഞ്ഞ വീഡിയോ റിമൂവ് ചെയ്തത്? കാരണം ആ ഒരു വീഡിയോയ്ക്കകത്ത് യഥാർത്ഥ ichayan എക്സ്പോസ്ഡ് ആയി. അത് കൂടുതൽ ആളുകൾ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ പുള്ളിക്കാരൻ ആ വീഡിയോ അവിടുന്ന് റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ മറ്റേ ജോണി സിൻസോ അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുടെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ, നമ്മളിങ്ങനെ ആണല്ലോ. അപ്പൊ അങ്ങനെയുള്ള ആളുകളൊന്നും അല്ല. അപ്പം നമ്മളൊരു കേരളത്തിൽ കഞ്ഞിയും കപ്പയൊക്കെ തിന്ന് വളരുന്ന ഒരു പാവപ്പെട്ട മനുഷ്യനാണ്, ഒരു പയ്യനാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ചാറ്റ്,
അതെന്താ ഈ കഞ്ഞിയും കപ്പയും തിന്നുന്ന ആളുകൾക്ക് എന്താണ് ഈ വക കാര്യങ്ങളൊന്നും പറ്റത്തില്ലേ? പാവപ്പെട്ട മനുഷ്യന്മാർക്കും കഞ്ഞിയും കപ്പയും തിന്നുന്ന ചെറിയ ചെക്കന്മാർക്കൊന്നും പറഞ്ഞിട്ടുള്ള പണിയല്ലേ ഇത്? അവര് വർത്താനം കേട്ടാ തോന്നും പുള്ളി ഭയങ്കര പുണ്യപുരാതന പാവന ആത്മാവാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ. എടാ, നിനക്കൊരു കൊച്ചില്ലേ? കഞ്ഞിയും കപ്പയും തിന്ന് വളർന്നവനെ നിനക്കൊരു കൊച്ചില്ലേ? പിന്നെ നീ എന്തിനാ ഇതൊക്കെ ശരിയായൊരു ഉപമയാണോ? ഞാൻ അങ്ങനെ ചാറ്റ് ചെയ്യില്ല, ഞാൻ മറ്റേ എന്താണ് ജോണി വാക്കർ ആരുടെ പേര് പറഞ്ഞു, പുള്ളിക്കാരനല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തുവാടേ കഷ്ടം. പിന്നെ പുള്ളി പള്ളിയിലച്ഛനാവാനോ വൈദികനാവാനോ പോവാന്നെങ്ങാണ്ട് നേരത്തെ ഞാൻ കാണിച്ചായിരുന്നല്ലോ, ആ വീഡിയോയ്ക്ക് അത് പറഞ്ഞായിരുന്നല്ലോ. എന്റെ പൊന്നു മോനെ, നീ വൈദികനാവാൻ പോവാതിരുന്നത് എന്തുകൊണ്ടും നല്ലത്. ആ ഇടവകയിലെ സ്ത്രീകൾ രക്ഷപ്പെട്ടു, കന്യാസ്ത്രീകൾ രക്ഷപ്പെട്ടു, ആ ഒരു ഇടവക മുഴുവൻ രക്ഷപ്പെട്ടു, ആ തലപ്പത്തിരിക്കുന്ന അച്ഛന്മാരും കൂടുതലായിട്ട് രക്ഷപ്പെട്ടു, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി തന്നെ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം.
ഈ കണ്ട ചാറ്റ്, ഇത് ശരിക്കും സംഭവിക്കുന്നത് 4 വർഷം മുന്നെയാണ്. അത് നിങ്ങൾ കേൾക്കണം. 2020 25 ആണെങ്കിൽ 2022 തുടക്കമോ അല്ലെങ്കിൽ 2021 ലാസ്റ്റോ. കാരണം എൻ്റെ ഒരു വേണ്ടപ്പെട്ട എൻ്റെ ഫാമിലിയിലുള്ള ഒരാളെ കല്യാണത്തിന്റെ ദിവസമാണ് ഈ കാര്യം നടക്കുന്നത്. അന്ന് രാവിലെയാണ് ഈ കാര്യം ഞാനെന്ന് പറയുന്ന വ്യക്തി ഈ പറയുന്ന പെൺകുട്ടിക്ക് ചാറ്റ് ചെയ്തു എന്ന് ഇവർ സ്ക്രീൻഷോട്ട് അതിൻ്റെ അകത്ത് വ്യക്തമായിട്ട് ഞാൻ ഈ പറയുന്ന പെൺകുട്ടിക്ക് അയച്ചിട്ടുണ്ട്. മോളെ ഞാനല്ല അയച്ചത്, എനിക്ക് മോളെ അറിയത്തില്ല. കാരണം അതിൽ ഒരു കാര്യം പറയാം, ഈ പറയുന്ന മെസ്സേജ് നടന്നത് അന്നത്തെ ദിവസം തന്നെയാണ്. ഈ കല്യാണത്തിന്റെ ദിവസം രാവിലെയാണ് ഈ പറയുന്ന പെൺകുട്ടിക്ക് മെസ്സേജ് പോയതും ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടാവുന്നത്. അതിനു മുമ്പ് എൻ്റെ അക്കൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ എനിക്ക് ഈ പെൺകുട്ടിയെ നേരിട്ടോ അല്ലെങ്കിൽ അല്ലാതെയോ അല്ലെങ്കിൽ ഒരു കമ്പനിയോ എന്നുള്ള രീതിയിൽ എനിക്ക് ഈ പെൺകുട്ടിയെ അറിയത്തില്ല. സത്യമായിട്ടും പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്നല്ലേ വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഞാനല്ല. പക്ഷെ ഞാൻ അപ്പോഴും പറഞ്ഞു എൻ്റെ അക്കൗണ്ടിൽ നിന്നാണ് വന്നത്, അതുകൊണ്ട് ഞാൻ കുട്ടിയോട് മാപ്പ് പറയുന്നു. കാരണം അരുതാത്ത അല്ലെങ്കിൽ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ്, കാരണം എനിക്ക് കുട്ടിയെ അറിയത്ത് പോലുമില്ല അന്നേക്ക്. അതുകൊണ്ട് ഞാൻ ആ കുട്ടിയോട് സോറി ചോദിക്കുകയാണ്, ഇനി ഇതിനെപ്പറ്റി ഒരു പ്രശ്നം വരരുത്. കാരണം എൻ്റെ വൈഫ് ഞാൻ അപ്പോഴും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
മോറൽ ഓഫ് the story, ഈ പുള്ളിക്കാരൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടു. കല്യാണത്തിലായിരുന്നു പുള്ളി. കല്യാണത്തിലുള്ള സമയത്ത് പുള്ളിക്കാരൻ്റെ ഫോണിൽ നിന്നും ആരോ ഒരാൾ ആ സമയത്ത് ആ കുട്ടിക്ക് മെസ്സേജ് അയക്കായിരുന്നു. ഇയാൾ അത് അറിഞ്ഞിട്ട് പോലുമില്ല. തൻ്റെ ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടതായിരുന്നു. പിന്നീട് ഇയാൾ ആ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് കളഞ്ഞു. ഞാൻ പറയാൻ കാരണം എന്താ വെച്ചറിയോ, ഇയാളിത് പറഞ്ഞു വരുമ്പോഴേക്കും വയസ്സാവും, നമ്മുടെ വീഡിയോന്റെ ലെങ്ത്തും കൂടും, പിന്നെ നമുക്ക് മല്ലു ഫാമിലിയിലെ കാര്യം പറയാനുള്ള സമയം കിട്ടത്തില്ല. അതുകൊണ്ടാണ്.
ഇതൊക്കെയാണ് പുള്ളിക്കാരൻ കിടന്ന് പറയുന്നത്. അപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഒരു ചാറ്റും കാര്യങ്ങളല്ല നിങ്ങളുടെ ബന്ധം വേർപിരിയാനുള്ള വിഷയം എന്നുണ്ടെങ്കിൽ, കുഞ്ഞാറ്റയ്ക്ക് അത് ആദ്യമേ അറിയുന്നുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ പിരിഞ്ഞത്? പിന്നെ എന്തുകൊണ്ടാണ് ആ പുള്ളിക്കാരി ഒരു ഇൻഫെക്ഷൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നത്? ഞാൻ ഒരു ചെറിയ ഭാഗം കൂടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
മാത്രമാണ് ഞാൻ ഇത്രയും നാളെ മുന്നോട്ട് ജീവിച്ചത്. ഇനിയും ഞാൻ അങ്ങനെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യമായി പോകും. അത് മനസ്സിലാക്കണം. എന്റെ മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യമായി പോകും. പിന്നീട് എനിക്ക് ഇതൊന്നും എനിക്കെന്തെങ്കിലും വൈറൽ ഇൻഫെക്ഷൻസ് വരാത്തത് എന്റെ ഭാഗ്യം, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
ഈ ഒരു വീഡിയോയ്ക്കകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് വല്ല ഇൻഫെക്ഷനോ കാര്യങ്ങളോ വൈറൽ ഇൻഫെക്ഷനോ കാര്യങ്ങളോ വരാതിരുന്നത് എൻ്റെ ഭാഗ്യമെന്ന് പറയുന്നുണ്ട്. സോ നിങ്ങൾക്ക് മറ്റ് സ്ത്രീകളുമായിട്ട് എന്തോ തരത്തിലുള്ള ബന്ധമുണ്ട് എന്നുള്ള കാര്യം കുഞ്ഞാറ്റയ്ക്ക് അറിയാമായിരുന്നു എന്നുള്ളതാണ് അവിടെ നിന്നും വ്യക്തമാവുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നവർ ഏതോ കാലം നടന്ന 4 വർഷം മുമ്പ് നടന്ന ഈ ഒരു സംഭവത്തിനല്ല ഈ ഒരു വിഷയം, ഈ ഒരു ഡിവോഴ്സ് എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് സഹോദര ഈ ഒരു ഡിവോഴ്സ് നടന്നിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയക്കകത്ത് കിടന്നിട്ട് കുഞ്ഞാറ്റ അമലം കിടന്ന് കത്തിക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കി സംസാരിക്കുക. നിങ്ങളോട് വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടി നിങ്ങളുടെ പഴയ ചാറ്റെടുത്ത് പുറത്തിടുന്നു എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? ഒരുമിച്ച് ഇൻസ്റ്റാഗ്രാമിനകത്ത് സ്റ്റോറി വെച്ചിട്ടുണ്ടായിരുന്നു, ഇനി ഈ ഒരു അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യാണ് എന്നൊക്കെ സ്റ്റോറി വെച്ചിരുന്നു എന്നൊക്കെ ഇയാൾ പറയുന്നുണ്ട്. അങ്ങനെ എന്തോ സംഭവം ഉണ്ടോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ എന്നിരുന്നാലും എനിക്ക് മനസ്സിലായ ഒരു കാര്യം പറയാം, ഒരുപക്ഷെ ഇയാളുടെ ഭാഗത്ത് അങ്ങനെ മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ ഇരിക്കട്ടെ, ചിലപ്പോൾ അത് മറ്റാളുകളിലേക്ക് കൂടുതലായിട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞാറ്റയും അമലും കൂടെ ചേർന്ന് ഉണ്ടാക്കിയൊരു ഡ്രാമയായിട്ടും നമുക്കിതിനെ കണക്കാക്കാൻ വേണ്ടിയിട്ട് ഫോൺ ഹാക്കായെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇങ്ങനെ കൂടുതൽ ആളുകളിലോട്ട് പോകണ്ട എന്നുള്ള ഒരു മൈൻഡിൽ നമുക്ക് അവർ രണ്ടുപേരും കൂടെ ചിലപ്പോൾ ഒരുമിച്ചെടുത്തൊരു പ്ലാനും കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ ആ ഒരു ഹാക്കിംഗ് തിയറി അല്ലെങ്കിൽ ആ ഒരു അക്കൗണ്ട് ഡിലീറ്റ് ചെയ്ത കഥ എന്ന് പറയുന്നത് ഒരു കുക്ക്ഡ് അപ്പ് സ്റ്റോറിയാണ്. കാരണം ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടാൽ ഇപ്പോൾ അത് റിക്കവർ ചെയ്തെടുക്കാൻ ഒരുപാട് സാഹചര്യങ്ങളും കാര്യങ്ങളുണ്ട്. സൈബർ സെല്ല്, പോലീസുകാരുണ്ട്. പോരാത്തതിന് എന്താ കുഞ്ഞാറ്റയ്ക്ക് ഫോൺ ഹാക്ക് ചെയ്തിട്ടാണ് ഈ ചാറ്റും കാര്യങ്ങളും നടന്നത് എന്ന് ആ കുട്ടിക്ക് അറിയില്ലേ? പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിളിച്ചറിയാതെ അതിലെ യാഥാർത്ഥ്യങ്ങളും പിന്നിൽ വരുന്ന ചോദ്യങ്ങളും കൂടെ മനസ്സിലാക്കിയിട്ട് കാര്യങ്ങൾ വിളിച്ചു പറയുക അമലേ. ഇനി നമുക്ക് മല്ലു ഫാമിലിയിലെ സുജിന്റെ കാര്യങ്ങളൊക്കെ ഇതിനകത്തോട് വലിച്ചിടുന്നുണ്ട്. ആ ഒരു വീഡിയോയും കൂടെ ഒന്ന് കാണാം.
ഹലോ,
ആ സുജിമുറ പറഞ്ഞേ.
എവിടെ മോനെ?
ഞാൻ വീട്ടിലാ.
മറ്റേ കൊറേ കമന്റ്സുകൾ വരുന്നുണ്ടല്ലോ എനിക്ക്.
ഏതാ?
മറ്റേ ഈ എന്തോ പൊന്നൂസിനെ പറ്റിയിട്ട് ആരുടെ എന്തോ മോശമായിട്ട് ചാറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്.
നേരത്തെ നമ്മൾ ഒരു ചാറ്റ് വായിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? നമ്മുടെ കുഞ്ഞാറ്റേൻ്റെ അടുത്ത് ഗ്രീഷ്മ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മെസ്സേജ് അയച്ചതാണ് അത്. അതിനകത്ത് പൊന്നൂസിന്റെ കൂടെയും ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്ന ഒരു ചെറിയ ഭാഗം നമ്മൾ വായിച്ച് കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ കുറിച്ചിട്ടാണ് സുജിൻ ചോദിക്കുന്നത്. ഗ്രീഷ്മ എന്ന് പറയുന്ന പെൺകുട്ടിയോട് അമൽ എന്ന് പറയുന്ന പയ്യൻ മെസ്സേജ് അയച്ചതാണ് ആ കുട്ടി കുഞ്ഞാറ്റ എന്ന് പറയുന്ന അമലിന്റെ ഇപ്പോഴത്തെ എക്സ് വൈഫിനോട് പോയി പറയുന്നത്. അപ്പം ഇത് ഭയങ്കര സോഷ്യൽ മീഡിയക്കകത്തൊരു ചർച്ചയായി. ആളുകൾ മല്ലു ഫാമിലിയിലെ ആൾക്കാർക്ക് ഇഷ്ടംപോലെ കമന്റ് വഴിയും കോൾ വഴിയും മെസ്സേജസ് വഴി കാര്യങ്ങൾ തിരക്കാൻ തുടങ്ങിയ സമയത്താണ് സുജിൻ ഇതിനകത്തോട്ട് ഇടപെടുന്നത്. അപ്പം സുജിനും അമലും തമ്മിൽ സംസാരിക്കുന്നത് നമുക്ക് ആദ്യം കേൾക്കാം.
പൊന്നൂസിനെ കുറിച്ച് മോശമായിട്ട് ചാറ്റ് ചെയ്തിരുന്നോ?
ആ
അതിന്റെ സ്ക്രീൻഷോട്ട് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ഒരാളങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അത് അവക്ക് അയച്ചു കൊടുത്താണ് ഇങ്ങനെ ഇതായപ്പോ ഞാൻ പൊന്നൂസിനെ കുറിച്ച് ചാറ്റ് പറഞ്ഞത്.
ആ ഇപ്പൊ മറ്റേ അവിടെ വേറെ ഏതൊരു വേറെ പെണ്ണില്ലേ?
നിങ്ങളൊരു പറയട്ടെ പറയട്ടെ പറയട്ടെ, ഞാൻ എന്റെ വാക്കാൽ പറയുന്ന ഒരു ചാറ്റിന്റെ ഒരു മെസ്സേജിന്റെ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞൊരു വോയിസോ ഉണ്ടെങ്കിൽ നിങ്ങൾ കേസ് കൊടുത്തോ, നിങ്ങൾ കേസ് കൊടുത്തോ.
ആ
ഞാൻ അവളെ കുറിച്ച് പറഞ്ഞെന്ന് പറഞ്ഞു.
ഇതടാ മറ്റേ കേസ് കൊടുക്കാന്നുള്ളതല്ലല്ലോ ഇവിടുത്തെ കാര്യം.
എടാ ഞാനൊരു കാര്യം പറയാം, പൊന്നൂസിന്റെ അടുത്ത് പറയട്ടെ.
ഞാൻ ചോദിക്ക ആ മറ്റേ പെണ്ണില്ലേ, എന്താ സീനത്ത്, എന്താ പെണ്ണിന്റെ പേര്, ഏതോ ഒരാളില്ലേ, ആ പേരെനിക്കറിയില്ല അവരുടെ. മറ്റേ അവരെന്തോ വീഡിയോയിൽ എന്തോ മല്ലു ഫാമിലിയില് സുജിന്റെ പൊന്നൂസിനെ പറ്റിയിട്ടടക്കം ഇച്ചായനെ എന്തൊക്കെ തോന്നിവാസം പറഞ്ഞു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അപ്പൊ കുറെ കമന്റ്സും എനിക്കും പൊന്നൂസിനൊക്കെ കുറെ മെസ്സേജ് ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മളൊരു മര്യാദക്ക് നമുക്കൊന്ന് വിളിച്ച് ചോദിക്കണം, നമ്മളെ കൂട്ടുകാരെ. അപ്പൊ ഒന്ന് വിളിച്ച് ചോദിക്കും.
ഞാൻ അവളെ കുറിച്ച് പറഞ്ഞേക്കണ അതുള്ളത് ഈ പറഞ്ഞേക്കണ ഒരാളെ അയച്ചു കൊടുത്തിട്ടാ പറഞ്ഞത്. ഞാൻ ബ്രോയുടെ അടുത്ത് അവളുടെ പൊന്നൂസുണ്ട് അടുത്ത്.
ഇല്ല, പൊന്നൂസൊന്നുമില്ല, ഞാൻ പുറത്താണ്.
എന്നാ ലൗഡ് സ്പീക്കർ ഉണ്ടാ ഞാൻ പറഞ്ഞത്. ഞാൻ പൊന്നൂസായിട്ട് ഈ ഒരു ഏതൊരു ഗ്രീഷ്മ രഘു എന്ന് പറഞ്ഞ ഒരു പെണ്ണാണ് പറഞ്ഞേക്കുന്നത്. ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരാം. ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അത് കുഞ്ഞാറ്റയുടെ അമ്മയായിട്ട് എനിക്ക് ഇതുണ്ടായിരുന്നു, പൊന്നൂസായിട്ട് എനിക്കുണ്ടായിരുന്നു, മറ്റേ ഡ്രീം റൈഡർ അനു ഇല്ലേ, അനുവിന്റെ പെണ്ണുമ്പുള്ള ചിന്നുമായിട്ട് എനിക്കുണ്ടായിരുന്നു ഇല്ലേ, അനുവിന്റെ പെണ്ണുമ്പുള്ള ചിന്നുമായിട്ട് എനിക്കുണ്ടായിരുന്നു.
ആ ആ
എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഈ അവരാക്കി ഇപ്പൊ
ആ സ്ക്രീൻഷോട്ടുകൾ അയക്കി. കാരണം മറ്റേ അങ്ങനെ മെസ്സേജ് കമന്റുകൾ എന്തൊക്കെ വരുന്നുണ്ട്. അപ്പൊ എന്തറിയോ, നാളെ ആരെങ്കിലും എടുത്തിട്ട് വല്ല വീഡിയോ എടുത്തിട്ട് വല്ല ട്രോൾ അത് അങ്ങനെ കേറി പോകും പിന്നെ.
അല്ല നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഈ വോയിസ് ഈ സംസാരിക്കുന്ന റെക്കോർഡ് ചെയ്ത് വെക്കട്ടോ, ഈ സംസാരിക്കുന്ന റെക്കോർഡ് ചെയ്തിട്ട്
അല്ല നമ്മളെ എനിക്ക് ഞാൻ പറയും, ഞാനിപ്പോ യൂട്യൂബ് സത്യം പറഞ്ഞ നിർത്തിയാണ്. ഇപ്പൊ നമുക്ക് വേറെ കുറെ പരിപാടി. ഞാൻ യൂട്യൂബ് പോയിട്ട് ഇപ്പൊ അനക്കന്നെ അറിയാം, യൂട്യൂബ് വീഡിയോ ഇടാറില്ല ഇപ്പൊ ഞാൻ.
ഞാൻ സുജിൻ ബ്രോ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പറയുന്ന ഈ വാക്ക് നിങ്ങൾ വ്യക്തമായിട്ട് കേട്ടു.
ആ
നിങ്ങളുടെ വീട്ടിൽ ഞാൻ വന്ന് താമസിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ആ ആ
താമസിച്ചിട്ടുള്ള വ്യക്തിയാണ്. പൊന്നൂസിന്റെ അടുത്ത് ഞാൻ നിന്നിട്ടുണ്ട്. അവളോട് ചോദിച്ചു നോക്കിക്കോ, ഇന്നേ വരെ ഒരു ചേട്ടനോ അല്ലെങ്കിൽ ഒരു കൂടപ്പിറപ്പോ നല്ല രീതിയിൽ ഒരു നോട്ടം കൊണ്ടെങ്കിലും അവൾക്ക് ഞാനൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടോ?
ഓക്കെ ആടാ, അതെനിക്കറിയാം. ഞാൻ ഇപ്പൊ എന്തായാലും പറഞ്ഞ ആ
പിന്നെ ആളുകൾ ഇപ്പൊ അവളുടെ അമ്മയായിട്ട് ഞാൻ പരിപാടി വെച്ചിട്ടുണ്ടെന്ന് ഞാൻ ആ പെണ്ണിന്റെ അടുത്ത് പറഞ്ഞു. ഞാൻ
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ മല്ലു ഫാമിലി സുജിനുമായിട്ട് അമൽ സംസാരിച്ചത്. ഇതിനകത്ത് ഗ്രീഷ്മ എന്ന് പറയുന്ന പെൺകുട്ടീനെ അറിയേ ഇല്ലെന്ന് ഇവൻ പറയുന്നുണ്ട്. പക്ഷേ പുള്ളിക്കാരീനെ അറിയാം എന്നുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്ന തരത്തിലുള്ള ചില വോയിസും കാര്യങ്ങളൊക്കെ മല്ലു ഫാമിലി സുജിൻ തന്നെ എന്താണ് ഗ്രീഷ്മയായിട്ട് സംസാരിക്കുന്ന ഒരു ഓഡിയോയും കൂടെ ഉണ്ട്. അതും കൂടെ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നുണ്ട്, വെയിറ്റ് ചെയ്യാം. ആദ്യം തന്നെ ഇവൻ പറയുന്നത് കേസ് കൊടുത്തോളൂ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. സുജിൻ്റെ അടുത്ത് ഞാൻ പറയുന്ന കാര്യം എന്താ വെച്ചാൽ നിങ്ങൾ കൊണ്ടേ കേസ് കൊടുത്തോളൂ, ഞാൻ പൊന്നൂസുമായിട്ട് അവിടെ നിങ്ങൾ നോട്ട് ചെയ്യണം, ഞാൻ പൊന്നൂസുമായിട്ട് അങ്ങനെ ഒരു മെസ്സേജോ ഒരു വോയിസോ എന്തെങ്കിലും നിങ്ങൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ നിങ്ങൾ കൊണ്ടേ കേസ് കൊടുത്തോളൂ, എനിക്കൊരു കുഴപ്പമില്ല. അപ്പൊ അയാൾ അത്രയും ഷുവറായിട്ട് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പം ഗ്രീഷ്മ എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിയുടെ അടുത്ത് ഇയാൾ ചിലപ്പോൾ ചാറ്റ് ചെയ്തിട്ടുണ്ടാവും. കാരണം വെറുതെ വിടുവായിത്തരം പറയാന്നൊക്കെ പറയില്ലേ, വീമ്പിളക്കാന്ന്. അങ്ങനെ ചിലപ്പം വെറുതെ വായെന്ന് വന്ന വാക്ക് വഴി ഇങ്ങനെ തട്ടിവിട്ടിട്ടുണ്ടാവും. പൊന്നുമായിട്ട് ഡയറക്റ്റ് ഒരു കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഉണ്ടായിരുന്നിരിക്കില്ല. എന്നിരുന്നാലും നല്ലൊരു പെൺകുട്ടീനെ കുറിച്ചിട്ടും മറ്റു സ്ത്രീകളെ കുറിച്ചിട്ടും വേറെ സ്ത്രീകളടുത്ത് മെയിൻ ആവാൻ സംഭവമാണ്, ഞാനൊരു റെമോ ആണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വെറുതെ വിടുവായിത്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നിരിക്കാം. ആ വിടുവായിത്തരം കേട്ടത് ഗ്രീഷ്മ എന്ന് പറയുന്ന പെൺകുട്ടി എന്ത് ചെയ്തിട്ടുണ്ട്, കുഞ്ഞാറ്റ എന്ന് പറയുന്ന ആളുടെ അടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ട്. സോ ഇത് എന്താ പ്രൂവ് ചെയ്യാൻ പറ്റില്ല, കാരണം ഇയാൾ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കില്ല. പക്ഷെ പറഞ്ഞത് മുഴുവൻ എന്താ വെടല, 100% കള്ളക്കഥ ഉണ്ടാക്കിയിട്ട് വിടുവായിത്തരം പറഞ്ഞതാണ്.
തിരക്കിലാണോ?
അല്ല, തിരക്കൊന്നുമില്ല.
ഓക്കെ, ഈ സമയത്ത് നമ്പർ ചോദിച്ചതിന് സോറി, ഈ സമയത്ത് വിളിച്ചതിന് സോറി. ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്പർ ചോദിച്ചത്.
എനിക്ക് മനസ്സിലായി.
അയച്ച മെസ്സേജിനെ സംബന്ധിച്ച് എന്തെങ്കിലും ആണോ?
ആ അതന്നെ. അതെന്താ സംഗതി? അതിന്റെ സ്ക്രീൻഷോട്ട് എനിക്ക് കിട്ടി. നിങ്ങൾ കുഞ്ഞാറ്റ അടുത്ത് പറയുന്നതാണ്. അതെന്താ സത്യം?
അത് അമല് ഒരിക്കൽ ഈ കുഞ്ഞാറ്റ ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഇങ്ങനെ റീലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ഞാൻ ഡെലിവറി ആയോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അമല എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അവന് ഓരോ രീതിയിൽ സംസാരിച്ച സമയത്ത് പറഞ്ഞതാണ്, എന്താ സുജിൻ പൊന്നൂസിലെ പൊന്നൂസായിട്ടൊക്കെ അവനിങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ തിരുവനന്തപുരത്തുള്ള അനു ബ്രോയുടെ വൈഫായിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ അവൻ പറഞ്ഞതാ. അപ്പൊ എന്റെ പ്രൂഫ് വെച്ച് കഴിഞ്ഞാൽ എന്റെ കയ്യിൽ തരാനില്ല.
ആ
അപ്പൊ കൊറേ നാളായി.
ഓക്കെ, ഒരു കുഴപ്പമില്ല. അവൻ നിങ്ങളുടെ അടുത്ത് അങ്ങനെ ചാറ്റ് ചെയ്തെന്നോ?
ആ ചാറ്റോ കോളോ അവൻ എന്തോ ചെയ്ത് കഴിഞ്ഞപ്പോ പറഞ്ഞതാണ്.
ആ ഓക്കെ, നിങ്ങളെ ഈ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലല്ലേ ചാറ്റ് ചെയ്തെന്ന്?
ആണ്, പക്ഷേ ഇത് കൊറേ നാളായില്ലേ, എന്റെ അതൊന്നും ഇല്ല.
അല്ല, അത് റിക്കവർ ചെയ്യാൻ പറ്റും, ഞാൻ കാണിച്ചു തരാം.
പക്ഷെ അമല എന്നെ ഫോളോ ചെയ്ത്
അല്ല, റിക്കവർ ചെയ്യാ, അത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, റിക്കവർ. അത് അല്ല, എനിക്ക് ഇത് ഞാൻ നിങ്ങൾ സംസാരിക്കുന്ന റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. ആ മറ്റേ ഇത് അവൻ നിങ്ങളുടെ അടുത്ത് അങ്ങനെ ഞാൻ അപ്പൊ അവനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവൻ എൻ്റെ അടുത്ത് പറയുന്നത് അവന് നിങ്ങളെ അറിയ പോലും കൂടി ഇല്ല. ആ
എനിക്ക് അവന്റെ ഫോളോ റിക്വസ്റ്റ് വന്ന് നടക്കുന്നുണ്ട്. അവന്റെ നമ്പർ ഞാൻ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്തതിന്റെ എന്തുവാ പറയണ അതിനെ സ്ക്രീൻഷോട്ടും ഞാൻ തരാം. പക്ഷെ ഇതൊന്നും എന്റെ കയ്യിൽ ഇല്ല സത്യത്തില്. പ്രൂഫായിട്ട് കാണിക്കാൻ ഇവൻ എന്റെ കോളിലാണോ പറയുന്നത് എനിക്ക് അറിയില്ലല്ലോ.
ഓക്കെ, അല്ല, അവനെ ബ്ലോക്ക് ചെയ്ത് വെച്ച ആ മറ്റേ വാട്സാപ്പിൽ ബ്ലോക്ക് ചെയ്ത് വെച്ച ഇതുണ്ടായിരിക്കില്ല നമ്പർ, അതൊന്നും ഞാൻ ഇതിൽ വിളിച്ചതിൽ വാട്സാപ്പ് ഉണ്ട്, അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഇതിലേക്ക് അയച്ചു തരുമോ എനിക്ക്?
ആ ഉണ്ട്, അയച്ചിടാം. അവൻ എനിക്ക് ഇൻസ്റ്റയില് ഫോളോ റിക്വസ്റ്റ് അയച്ചതും ഞാൻ അയച്ചുതരാം.
ആ ഒന്ന് സ്ക്രീൻഷോട്ട് അയക്കട്ടോ. മറ്റേ
ഓക്കെ, അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, ചാറ്റോ കോളോ അങ്ങനെ എന്തോ ഒരു പരിപാടി ചെയ്ത സമയത്ത് ഈ അമൽ എന്ന് പറയുന്ന പുള്ളിക്കാരൻ ഗ്രീഷ്മ എന്ന് പറയുന്ന സ്ത്രീനോട് പറഞ്ഞിട്ടുള്ളതാണ്. ഇയാൾ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ റിക്വസ്റ്റ് അയച്ചതിന്റെ സ്ക്രീൻഷോട്ട്സ്, വാട്സപ്പിൽ ഈ നമ്പർ ബ്ലോക്ക് ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട്സ് കാര്യങ്ങളെല്ലാം തന്നെ മല്ലു ഫാമിലി സുജിന്റെ അടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. നേരത്തെ അമൽ പറഞ്ഞു എനിക്ക് ഗ്രീഷ്മ എന്ന് പറയുന്ന പെണ്ണിനെ അറിയത്തേ ഇല്ലത്. ഇങ്ങനെ അറിയാത്ത ഒരാളുടെ കയ്യിൽ എങ്ങനെയാണ് അമലിന്റെ മൊബൈൽ നമ്പർ ഉള്ളത്, എന്തിനു വേണ്ടിയിട്ടാണ് അമലിന്റെ മൊബൈൽ നമ്പർ ഇവർ ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്, ഇങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. സോ ഗ്രീഷ്മയ്ക്കും അമലിനും പരസ്പരം അറിയാം. അമൽ എന്തൊക്കെയോ വിടുവായിത്തരങ്ങൾ പറഞ്ഞു. അയാളുടെ വായിന്ന് വീണുപോയ എന്താണ് അബദ്ധത്തിലെ വാക്കുകൾ ഇപ്പോൾ അയാൾക്ക് തന്നെ വിനയായി വന്ന് തലയ്ക്ക് മേലെ ഇരിക്കുകയാണ് എന്നുള്ളതാണ് എനിക്കിതെന്ന് മനസ്സിലാവുന്നത്. പിന്നെ ഇത് ചോദിച്ചുകൊണ്ട് സുജിൻ വീണ്ടും അമലിനെ വിളിക്കുന്നുണ്ട്, നിന്റെ നമ്പർ അവരുടെ കയ്യിലുണ്ടല്ലോ, എന്തിനു വേണ്ടിയാണ് ആ പെൺകുട്ടി നിന്റെ നമ്പർ ബ്ലോക്ക് ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നത്. പുള്ളിക്കാരൻ കിടന്ന് ഉരുണ്ട് കളിക്കുന്നുണ്ട്. അവിടെ അയാൾ കൊടുക്കുന്ന മറുപടികളാണ് അതിലും രസകരമായിട്ടുള്ളത്. ഞാൻ ആ ഒരു വോയിസും കൂടെ നിങ്ങളെ പ്ലേ ചെയ്ത് കേൾപ്പിക്കാം.
ഗ്രീഷ്മയ്ക്ക് വിളിച്ചു പോയി. സമയം ഏകദേശം 11:20 ആയിരുന്നു. അപ്പൊ ഞാൻ വിളിച്ചപ്പോ തന്നെ സൂര്യക്ക് വേണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്ത് നമുക്ക് അമലിനൊന്ന് വിളിക്കാം. ഇതിൽ ആരാ നോണ അറിയുന്ന കാരണം ആ കുട്ടിയെ ബ്ലോക്ക് ചെയ്ത് എനിക്ക് വാട്സാപ്പ് ചെയ്തതിനെ ഞാൻ തെളിവ് സൈഡ് നിങ്ങൾ കാണിക്കുന്നുണ്ട്. കാരണം നമ്മളെ ഭാഗത്ത് തെറ്റുണ്ടാവാൻ പാടില്ല, അല്ലെങ്കിൽ ഇതെന്താ കാര്യം കാര്യം നിങ്ങൾക്ക് അറിഞ്ഞല്ലോ. അമലിനെ വിളിച്ച് ചോദിക്കാൻ വേണ്ടി പോട്ടെ ഞാൻ. ഓക്കെ, നിങ്ങൾ വിളിക്കാം.
ബ്രോ.
ആ ഇപ്പൊ ഗ്രീഷ്മ എന്ന് പറഞ്ഞ കുട്ടിയില്ലേ, ആ ഗ്രീഷ്മ എന്ന് പറഞ്ഞ കുട്ടിക്ക് ഞാൻ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു ആ ഫോണില്. അപ്പൊ ആ കുട്ടി പറഞ്ഞത് മറ്റേ ആ കുട്ടിയുടെ അടുത്ത് ഈ അങ്ങനെ സംസാരിച്ചു എന്നാണല്ലോ പറഞ്ഞത്.
ഞാൻ അങ്ങനെ സംസാരിച്ചതാണോ?
അവള് പറഞ്ഞു അവളുടെ വാട്സാപ്പില് അന്റെ നമ്പർ ബ്ലോക്ക് ചെയ്ത് വെച്ചതിന്റെ സ്ക്രീൻഷോട്ട് അടക്കം കുട്ടിക്ക് അയച്ചു.
അവള് പറഞ്ഞു എന്റെ നമ്പർ ഉണ്ടെന്ന് പറഞ്ഞ് ബ്ലോക്ക് ചെയ്ത നമ്പർ ഉണ്ടെന്ന് വെച്ചിട്ട് ബ്രോ ഞാൻ പറഞ്ഞു ഉറപ്പാണോ?
ആ പറയല്ലേ. അപ്പൊ ഇപ്പൊ അവളും പറയണത് മറ്റേ അവളും പറയണത് അവളോട് ചാറ്റ് ചെയ്തിരുന്നു, മറ്റേ അവളെ ചാറ്റ് ഇപ്പൊ അവളെ ഫോണിലില്ല, ഇനി ഇത് എന്തെങ്കിലും ഇതാവാണെങ്കിൽ കേസ് കൊടുത്തോന്ന് അവള് പറയണത്.
ആണല്ലേ? എന്നാ കേസ് അവളോട് എന്നാ കേസ് കൊടുക്കൂടോ? സീരിയസ്ലി ഞാൻ പറഞ്ഞ കേസ് കൊടുത്തോ? കാരണം എന്റെ നമ്പർ ബ്ലോക്ക് ആക്കി വെച്ചിട്ടുണ്ടെന്ന് ഞാൻ ഒരു കാര്യം പറയാം. എന്റെ നമ്പർ
അതെന്തിനാ എന്നെ ഒരു പെൺകുട്ടി ബ്ലോക്ക് ചെയ്ത് വെക്കണേ?
ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ അവളുടെ അടുത്ത്. ഇനിയിപ്പോ നാളെ
അല്ല, ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ ചോദിക്കത്തുള്ളൂ, ഇപ്പൊ ഒരു ഇപ്പൊ എന്റെ നമ്പർ ഇഷ്ടംപോലെ ആൾക്കാരെ കയ്യിലാ, കുഞ്ഞാറ്റയുടെ കയ്യിലടക്കം എന്റെ നമ്പർ ഉണ്ട്. ഇപ്പൊ അന്നെപ്പ ആ കുട്ടി ബ്ലോക്ക് ചെയ്യാനുള്ള കാരണം?
ഞാനൊരു കാര്യം പറയും, ഇപ്പൊ ഓൾറെഡി അവള് ഇങ്ങനെ ചിലപ്പോ വാട്സപ്പിൽ ഒരു സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ടായി.
ഓക്കെ, അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, ഇതാണ് അവന്റെ ഉരുണ്ട് കളി. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാം? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഇൻസിഡന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് മെസ്സേജസും കാര്യങ്ങളും റിക്കവർ ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. സോഷ്യൽ മീഡിയക്കകത്ത് കിടക്കുന്നതാണ് എന്ന് സുജിൻ പറയുന്നുണ്ട്, അത് പുള്ളിക്കാരൻ ചെയ്യാൻ അറിയാമെന്നും പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ മെസ്സേജും കാര്യങ്ങളും എന്ത് ചെയ്യുക, റിക്കവർ ചെയ്തെടുക്കുക. ശേഷം എന്താണ് അമൽ ഇങ്ങനെ ഒരു ചാറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ഫാമിലി പെടുന്ന ഒരു സ്ത്രീനെ കുറിച്ച് ഇല്ലാത്ത അപവാദം പറഞ്ഞു വരുത്തിയതിന് ന്യായമായ രീതിയിൽ അമലിനെതിരെ കേസ് എടുക്കുക, അല്ലെങ്കിൽ അത് സമവായ ചർച്ച എന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇത്രയും ജനങ്ങൾ അറിഞ്ഞ കാര്യം ജനങ്ങളെ കേൾക്കെ തന്നെ പറഞ്ഞിട്ട് പൊന്നൂസ് അങ്ങനെ ഒരു മോശപ്പെട്ട വ്യക്തിയല്ല എന്നുള്ളത് ആളുകൾ അറിയിക്കും. ഇപ്പൊ തന്നെ ഒരുപാട് വീഡിയോന്റെ കമന്റ് ബോക്സിനകത്ത് കണ്ടു, പൊന്നൂസ് റിപ്ലൈ കൊടുത്തോ, പൊന്നൂസ് എന്താണ് റിപ്ലൈ കൊടുത്തത് എന്ന് പൊന്നൂസിനെ കുറിച്ച് അറിയാനാണ് ഇപ്പൊ കൂടുതലായിട്ട് ആളുകൾക്ക് ത്വര. എന്റെ പൊന്നു മക്കളെ, ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം പൊന്നു അമലോട് ചാറ്റ് ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു എന്നുള്ള ഒരു കുക്ക്ഡ് അപ്പ് സ്റ്റോറി അമല് തന്നെ മെനഞ്ഞിട്ട് ഗ്രീഷ്മേൻ്റെ അടുത്ത് പറഞ്ഞതായിട്ടാണ് എനിക്ക് ഇവരുടെ ഈ സംസാരം ചാറ്റും കാര്യങ്ങളൊക്കെ കണ്ടതിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. സോ പൊന്നൂസിനെ ആരും വെറുതെ ഇതിനകത്തോട് വലിച്ചിട്ടിട്ട് ആ സ്ത്രീ ഒരു മോശപ്പെട്ട രീതിയിലേക്ക് ആരും ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ട. സോ ഇതിൽ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് mallu family സുജിൻ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. സോ പുള്ളിക്കാരന് വ്യക്തമായിട്ടൊരു അഭിപ്രായ കാര്യങ്ങൾ അതിൽ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ അമലിന്റെയും കുഞ്ഞാറ്റന്റെ ഇഷ്യൂവിൻ്റെ അകത്തോട്ട് ദയവ് ചെയ്ത് ഇനി ഒരുപാട് പേര് ഇതിനകത്തോട്ട് വലിച്ചഴിക്കാതിരിക്കുക. നിങ്ങൾ ഡിവോഴ്സ്ഡായി, ഇതിലിപ്പോൾ എല്ലാത്തിൻ്റെയും മൂലകേതു എന്ന് പറയുന്നത് പുള്ളിക്കാരൻ്റെ ഹൈ റേഞ്ച് ഫാമിലി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലാണ്. ആ ചാനലിൽ സ്വന്തം ഫാമിലി വ്ളോഗ്സും കാര്യങ്ങളും ഇട്ടുകൊണ്ട് പോവുക എന്നല്ലാതെ വെറുതെ ആ കൊച്ചിനെയും കുഞ്ഞാറ്റിനെയും എല്ലാത്തിനും കൂടെ വലിച്ചിട്ടിട്ട് ഇപ്പൊ ഇതൊരു കോൺട്രവേഴ്സി ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് നല്ല രീതിയിൽ റീച്ച് ആവുന്ന കാര്യം വ്യക്തമായിട്ട് അറിയാം. ശരിയാണ്, ആളുകൾക്ക് അത് അറിയാൻ വേണ്ടി കൂടുതലൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. ആളുകൾ ഓടിച്ചാടി ഒരു തംബ്ലൈൻ കാണുമ്പോഴേക്കും വേഗം അത് ക്ലിക്ക് ചെയ്യും. അപ്പോൾ ഒരു 100K 200K 300K 400K എന്നിങ്ങനെ വ്യൂസ് കിട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെ നോക്കുന്ന സമയത്ത് ചെറിയ ചെറിയ ഈ പട്ടികൾക്ക് എല്ലും കഷ്ണം ഇട്ട് കൊടുക്കാൻ നോക്കിയിട്ടില്ല, അതേമാതിരി സ്വന്തം വീട്ടിലെ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ചെറുത് ചെറുതായിട്ട് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ള പരിപാടിയാണ് ഹൈ റേഞ്ച് ഫാമിലി അമൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് മനസ്സിലാവുന്നത്. പുള്ളിക്കാരനിപ്പം ഒരു ഫോർച്യൂണറൊക്കെ വാങ്ങിയിട്ടുണ്ട്. എന്തിനാണ് എല്ലാവരും എന്തെങ്കിലും വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അത് യൂട്യൂബിനകത്ത് കോൺട്രവേഴ്സി ആയി വേഗം ഫോർച്യൂണറിന്റെ നെഞ്ഞത്തോട്ട് കയറുന്നതെന്നാണ് മനസ്സിലാവാത്തത്. എന്താണെങ്കിലും ഫോർച്യൂണർ കമ്പനിക്കാർക്ക് വലിയൊരു ലാഭം തന്നെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഫാമിലി വ്ളോഗേഴ്സ് എല്ലാവരും അടിച്ച് പിരിഞ്ച് ബഹളം ഉണ്ടാക്കി രണ്ടാളും രണ്ട് ചാനലൊക്കെ തുടങ്ങി എന്താണ് അതിലും ഇതിലും വ്യൂ ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഫോർച്യൂണർ വാങ്ങുമെന്നൊരു പ്രതീക്ഷയിൽ ഫോർച്യൂണർ കമ്പനിക്കാർ വളരട്ടെ.